പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നോട് സംവാദത്തിന് തയ്യാറാകാതെ ഭയപ്പെട്ട് ഒളിച്ചോടുകയാണെന്ന് രാഹുൽ ഗാന്ധി. ചില മുതിർന്ന മാധ്യമപ്രവർത്തകരാണ് തനിക്കും നരേന്ദ്രമോദിക്കും ജനാധിപത്യത്തിൽ സംവാദം വേണമെന്ന് പറഞ്ഞ് ഇരുവർക്കും കത്തെഴുതിയതെന്നും രാഹുൽ ഗാന്ധി ഡൽഹിയിൽ പറഞ്ഞു.
ജനാധിപത്യത്തിൽ സംവാദം നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും തനിക്കും ചില മുതിർന്ന മാധ്യമപ്രവർത്തകർ ആഴ്ചകൾക്ക് മുമ്പ് കത്തയച്ചിരുന്നു. താനും ഇക്കാര്യം നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം സംവാദത്തിന് വന്നാൽ താൻ ചില ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് മോദി ഭയപ്പെടുകയാണ്. അദാനിയുമായുള്ള നിങ്ങളുടെ ബന്ധം എന്താണെന്നും എന്തുകൊണ്ടാണ് നിങ്ങൾ ഇലക്ട്രൽ ബോണ്ടുകളുടെ പേരിൽ ED, CBI വേട്ടയാടുന്നവരിൽ നിന്നും സംഭാവന സ്വീകരിച്ചതെന്നും കർഷകർക്കെതിരെയുള്ള കറുത്ത നിയമങ്ങൾ കൊണ്ടുവന്നതിനെക്കുറിച്ചും കൊറോണയിൽ ആളുകൾ മരിക്കുമ്പോൾ ജനങ്ങളോട് പാത്രം കൊട്ടാനും മൊബൈൽ ടോർച്ച് അടിക്കാനും ആവശ്യപ്പെട്ടതെന്നും എന്തുകൊണ്ടാണ് നിങ്ങൾ അഗ്നിവീർ യോജന കൊണ്ടുവന്നതുമുള്ള ചോദ്യങ്ങൾ താൻ പ്രധാനമന്ത്രിയോട് ചോദിക്കും. ഈ ചോദ്യങ്ങളെ പ്രധാനമന്ത്രി ഭയപ്പെടുന്നതായും രാഹുൽ ഗാന്ധി പ്രസംഗത്തിൽ പറഞ്ഞു.
तो सबसे पहले मुझे बताइए, ये अदानी और आपका रिश्ता क्या है? तो ये इलेक्टोरल बॉन्ड्स मुझे समझा दो, इसी में नरेंद्र मोदी फंस जाएंगे, डिबेट वहीं खत्म हो जाएगी।
നരേന്ദ്രമോദിയുമായി എപ്പോൾ വേണമെങ്കിലും സംവാദത്തിന് താൻ തയ്യാറാണ്. എന്നാൽ നരേന്ദ്രമോദി താനുമായി തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതിന് മുമ്പ് സംവാദത്തിന് തയ്യാറാകില്ലെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു.
मैं तैयार हूं, कहीं भी किसी टाइम भी नरेंद्र मोदी डिबेट करें मेरे साथ। आपको क्या लगता है नरेंद्र मोदी डिबेट करने आएंगे? नहीं आ सकते हैं।
Election desk, Jaihind news.